ഇതാണ് ക്യാൻസർ. കാരണങ്ങൾ, പ്രതിരോധം, രോഗലക്ഷണങ്ങൾ, പ്രാരംഭഘട്ടത്തിൽ ക്യാൻസർ കണ്ടെത്തൽ, ചികിത്സ. ഓക്കെ, അപ്പൊ ഇതൊരു ഡെഫിനിഷനാണ്, വലിയൊരു ഡെഫിനിഷനാണ്, ഞാൻ വായിക്കാം. സാധാരണഗതിയിൽ കോശങ്ങൾ ശരീരത്തിന്റെ ആവശ്യത്തിനനുസൃതമായാണ് വിഭജിക്കുന്നത്. ചില കാരണങ്ങളാൽ നമ്മളുടെ ശരീരത്തിലെ കോശങ്ങൾ ശരീരത്തിന് ആവശ്യത്തിനനുസരിച്ചല്ലാതെ അനിയന്ത്രിതമായി വിഭജിക്കുകയും അടുത്തുള്ള കലകളിലേക്കോ അവയവങ്ങളിലേക്കോ അതിക്രമിച്ച് കയറുകയും ചെയ്യുന്നു. ഇതിൽ നിന്നും അടർന്നു പോകുന്ന ചില കോശങ്ങൾ രക്തത്തിലൂടെയോ കഴലുകളിലൂടെയോ മറ്റ് അവയവങ്ങളിൽ എത്തി പുതിയ വളർച്ചയ്ക്ക് കാരണമാവുന്നു. കോശങ്ങൾ എന്ന് പറഞ്ഞാൽ അറിയോ? സെൽസ് അല്ലേ? നമ്മളൊരു ബിൽഡിങ്ങിന് അടിസ്ഥാന ഘട്ടമായിട്ട് പറയണ എന്താ? ഇഷ്ടിക എന്ന് പറയണ പോലെ നമ്മളുടെ ശരീരത്തിലെ ബേസിക് യൂണിറ്റ് ആണ് സെൽസ് എന്ന് പറയുന്നത്. നോർമലി നമ്മൾ വളരുന്നുണ്ട് അല്ലേ? നമുക്കറിയാം, നമ്മളിപ്പം വളർച്ച കംപ്ലീറ്റ് ആയാലും നമ്മളുടെ ചെറിയ ചെറിയ ഭാഗങ്ങൾ വളരുന്നുണ്ട്. നമ്മുടെ ഗട്ട് മ്യൂക്കോസ എന്നൊക്കെ പറയും. ഇതെല്ലാം വളർന്നുകൊണ്ടേ ഇരിക്കാം. അപ്പം സെൽ ഡിവിഷൻ എന്നാണ് അതിന് പറയാം. ഈ സെൽ ഡിവിഷൻ ഒരു ബേസിക് മീൻസ് ഒരു ബാലൻസിലാണ് പോവുക. സെല്ലുകൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ പുതിയ സെല്ലുകൾ തീർച്ചയായിട്ടും ഇപ്പുറത്തെ സൈഡിൽ കൂടെ വളരും. ഒരു പ്രായം കഴിഞ്ഞാൽ എന്ന് പറയേണ്ടി വരും, കുറച്ച് സെല്ലുകളൊക്കെ തനിയെ നശിച്ചു പോകും. ഈ ഒരു ബാലൻസ് തെറ്റുന്നിടത്താണ് ക്യാൻസർ എന്ന് പറയുന്ന രോഗം ഉടലെടുക്കുന്നത്. ഇനി ഇത് അവിടെ തന്നെ ഇരിക്കുകയില്ല. വളർന്നു കഴിഞ്ഞാൽ, അൺകൺട്രോൾഡ് ആയിട്ട് വളർന്നു കഴിഞ്ഞാൽ അവിടെ നിന്നും മാറി നെക്സ്റ്റ് നമ്മുടെ ലിംഫാറ്റിക്സ് എന്ന് പറയും, അല്ലെങ്കിൽ ബ്ലഡ് വെസൽസിലോട്ട് കയറി ശരീരത്തിന്റെ മറ്റ് ഭാഗത്തിലേക്ക് എത്തിച്ചേരുകയും അവിടെ ഇരുന്ന് പുതിയ വളർച്ച ഉണ്ടാവുകയും ചെയ്യും. അപ്പോഴാണ് നമ്മൾ എന്ത് പറയാ, ലാസ്റ്റ് സ്റ്റേജ്, സ്റ്റേജ് 4 എന്ന് പറയാം. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് അതിന്റെ ഒരു പ്രോസസ്സ് പറയുന്നത്. ഇത് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്, ഒന്നുമില്ല, കുറച്ച് പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതേ ഉള്ളൂ. ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ പറയുന്നത് 10-ൽ ഒരാൾക്ക് ഇന്ത്യയിൽ ക്യാൻസർ വരുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. നെക്സ്റ്റ്, ഇത് നമ്മളുടെ പേപ്പറിൽ തന്നെ വന്നിട്ടുള്ളതാണ് കട്ടിങ്. കേരളത്തിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് 1 ലക്ഷത്തിൽ 100 മുതൽ 130 പേർക്ക് ക്യാൻസർ വരുന്നു എന്നാണ്. ആലപ്പുഴ ജില്ലയിൽ സർവേ നടത്തിയതാണ് ഞാൻ അവിടെ മാർക്ക് ചെയ്തിട്ടേക്കുന്നത്. അപ്പം അതനുസരിച്ചിട്ട് സ്തനാർബുദ സാധ്യതയാണ് ഏറ്റവും കൂടുതലായിട്ട് കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ സാധാരണ കാണാറുള്ള ക്യാൻസറുകൾ. ഓക്കെ, അപ്പം നമ്മൾ ഒരുപാട് വെറൈറ്റി ഓഫ് ക്യാൻസേഴ്സ് ഉണ്ട്.